ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മാഷിനോട് ഇഷിത പറയുന്നുണ്ട്, ബ്ലഡ് മഹേഷാണ് കൊടുത്തത്, അതൊരു പോസിറ്റീവ് സൈൻ ആണെന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, മഹേഷിനെ കുറ്റം പറയാൻ പറ്റില്ല മോളെ, സ്വന്തം മകളാണ് വളർത്തിയ കുഞ്ഞ് വേറൊരാൾ അവകാശവാദമായിട്ട് വരുമ്പോൾ മഹേഷ് എന്നല്ല ഏതൊരു അച്ഛനും തകർന്നു പോകും എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്കും വിഷമമൊന്നുണ്ട്. ഇഷിത പറയണ്ട്, അഥവാ ഞാൻ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളെങ്കിൽ ഞാൻ തകർന്നു പോവച്ചാ, ഈ കല്യാണം കൊണ്ട് ഞാൻ എന്താ അച്ഛാ നേടിയത് എന്ന് ചോദിക്കുകയാണ്. മാഷ് പറയണ്ട, മോളെ മോളിങ്ങനെ തളരല്ലേ, ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, എല്ലാവരുടെയും നന്മ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. മോളാണെങ്കിൽ ഡോക്ടറാണ്, എന്തോരം പിള്ളേരുടെയും എന്തോരം പേരുടെ ജീവനാണ് മോൾ രക്ഷിച്ചേക്കണത്. ആ മോളെ ദൈവം ഒരിക്കലും കൈവിടില്ല. നോക്കിക്കോ, മഹേഷിൻ്റെ മകൾ തന്നെയായിരിക്കും ചിപ്പി. ഇനി അഥവാ അങ്ങനെയല്ലാന്നാണെങ്കിൽ മോളൊരിക്കലും മഹേഷിനെ കൈവിടരുത് കേട്ടോ മോളെ, മോൾ അത്രമാത്രം മഹേഷിന് ഇഷ്ടമാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛാ, മഹേഷ് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ശരിയാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്, മഹേഷിനെ വല്ലാത്ത ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഞാനും മഹേഷും ഒന്നിക്കാനുള്ള മെയിൻ കാരണം ചിപ്പിയാണ്. അച്ഛനറിയാലോ മഹേഷിൻ്റെ ഉയിരാണ് ചിപ്പി, പക്ഷേ എൻ്റെ ജീവൻ്റെ തുടിപ്പാണ് ചിപ്പി. ചിപ്പി ഇല്ലെങ്കിൽ എൻ്റെ തുടിപ്പ് നിന്ന് പോകുക അച്ഛാന്ന് പറയുമ്പോൾ മോളെ മോളെ എന്തൊക്കെയാണ് പറയണത്, നോക്ക് നിൻ്റെ അമ്മ ആകെ തകർന്നിരിക്കുകയാണ്, നീ രണ്ട് മൂന്ന് ദിവസത്തെ വിഷമമാണ്, മഹേഷിന് എന്തോ പ്രശ്നമാണെന്നൊക്കെ പറയട്ടെ, നീ ഇങ്ങനെയും കൂടി ആയിക്കഴിഞ്ഞാൽ നോക്ക് പ്രിയാമ്മയുടെ സ്വഭാവം അറിയാലോ, അയാളാകെ കിടന്നു പോകും മോളെ എന്ന് പറയുകയാണ്. ഇല്ല അച്ഛാ, ഞാൻ സ്ട്രോങ് ആണ്, ഒരു കുഴപ്പമില്ല, മഹേഷിൻ്റെ മകൾ തന്നെയാണ് ചിപ്പി, അതെ മഹേഷിൻ്റെ മകൾ തന്നെയാണ് ചിപ്പി എന്ന് ഇഷിത പറയാണ്. മോളെ മോളൊന്നും പോണ്ട് പേടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാഷ് സമാധാനിപ്പിക്കുകയാണ്. അല്ല ചിപ്പിനെ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യണത്? ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയ പറഞ്ഞതാണ് അച്ഛാ, എന്നാലും അവൾക്കൊരു ക്ഷീണം പോലെ ട്രിപ്പ് ഇട്ടിരിക്കുക, നാളെ ഡിസ്ചാർജ് ചെയ്യും. ശരി, നാളെ ഡിസ്ചാർജ് ചെയ്തിട്ട് മോളെന്തായാലും ലീവ് എടുത്തോ, മോള് കൊച്ചിനെന്തായാലും നോക്കണം, നാളെ ലീവ് എടുക്കാനൊക്കെ പറയുകയാണ്. ശരി അച്ഛാ, അല്ലെങ്കിൽ നാളെ ഞാൻ ലീവാണ്, ചിപ്പിയുടെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചേക്കണത്, മഹേഷിനടുത്ത് ലീവ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് നന്നായി മോളെ, ഒരു ദിവസം ചിപ്പിയായിട്ട് നിങ്ങളൊന്ന് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ മാഷു പറയണം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ചിപ്പ് ഇഷിതയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ചിപ്പി ചിപ്പിനെ നോക്കുന്ന ഡോക്ടർ പറയുന്നുണ്ട്, ചിപ്പി ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഡിസ്ചാർജ് ചെയ്യാന്ന് പറയുകയാണ്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ട് ചിപ്പിനെ കൊണ്ടുവരുന്ന സമയത്ത് അവിടേക്ക് ആകാശും അതുപോലെ തന്നെ രജനിയും വരുന്നുണ്ട്. ആ മോളെവിടേക്കാണ് പോകുന്നത് എന്ന് ചിപ്പി എടുത്ത് ചോദിക്കുമ്പോൾ ചിപ്പി ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം ആകാശ് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, ചിപ്പി എങ്ങോട്ടൊക്കെ പോകണമെന്ന് രചനക്കറിയില്ലേ, എൻ്റെ മോളാ ചിപ്പി, ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. അത് കൊള്ളാലോ, നിൻ്റെ മോളോ, നീ പ്രസവിച്ചതാണോ ചിപ്പിനെ? അല്ലല്ലോ, ഞാനല്ലേ പ്രസവിച്ചത്. പിന്നെ ഈ നിൽക്കുന്ന ആൾ മഹേഷ് ചന്ദ്രൻ, ഇയാളുടെ മകളാണ് ചിപ്പി, ചിപ്പി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ ഇയാളുടെ മകളല്ല ചിപ്പി, ഇത് ആകാശിൻ്റെ മകളാണെന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, മോളെ ചിപ്പി മോളുടെ ഡാഡിയേ മഹേഷ് ചന്ദ്രനല്ല, ഈ ആകാശ് മേനോനാണ് എന്ന് പറയാണ്. അത് കേൾക്കണ ചിപ്പിക്ക് ദേഷ്യം വരും കേട്ടോ. മഹേഷിനും ഇഷിതക്കൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ട്. കാരണം മോളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മോളുടെ അവസ്ഥ എന്തായിരിക്കും? ഇഷിത പറയുന്നുണ്ട്, നാണില്ല നിങ്ങൾക്ക്, മോളുടെ മുമ്പിൽ വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറയണത്, അതിനെതിരെ നാണിക്കണത്, മോളുടെ യഥാർത്ഥ അച്ഛൻ്റെ പേരല്ലേ ഞാൻ പറഞ്ഞത് എന്ന് രചന പറയാണ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, രചന നീ കുറേ പേരുടെ കൂടെ പോയി കിടന്നിട്ടുണ്ടാവും, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഡി നീ എന്താ പറഞ്ഞത്, ഞാനൊരു വേശ്യയാണെന്നാണോ നീ പറയണത്? എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കും, പക്ഷേ എനിക്കൊരു കാര്യത്തിൽ ഉറപ്പുണ്ട്, മഹേഷിൻ്റെ മകൾ തന്നെയാണ് ചിപ്പി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, ഓഹോ ഡോക്ടർ ഇഷിതക്ക് അത് അത്ര ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്ക് അത്ര ഉറപ്പാണ്. അതെന്തുകൊണ്ട് അത്ര ഉറപ്പാണ്?
ഇഷിതേൻ രചനയും അതുപോലെ തന്നെ ആ മഹേഷും കല്യാണം കഴിച്ച സമയത്ത് അവരുടെ കൂടെ നീയും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അത് കൂടെ ഉണ്ടാവേണ്ട കാര്യമില്ല, ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓഹോ, അപ്പം അത്രയ്ക്ക് വിശ്വാസമാണല്ലേ, ശരി എങ്കിൽ ഞാനൊരു കാര്യം കാണിക്കാം ഇഷിതന്. അതിനുശേഷം ഇഷിത തീരുമാനിച്ചോ? എന്താ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട് ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. ഇത് വായിച്ചു നോക്ക്. എന്നിട്ട് ഇഷിത തീരുമാനിച്ചോ ചിപ്പി ആരുടെ മകളാണെന്ന്. ഡോക്ടറായോണ്ട് ഇഷിത ഇഷിതയ്ക്ക് ഇത് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവായിരിക്കും. വായിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അത് വായിച്ചു നോക്കണ ഇഷിത ആകെ ഞെട്ടിപ്പോകുക കേട്ടോ. അതിലെഴുതിയിരിക്കുന്നത് വേറൊന്നുമല്ല, ചിപ്പിയുടെയും അതുപോലെ തന്നെ മഹേഷിൻ്റെയും തമ്മിൽ ഒരു മാച്ചും ഇല്ല. പക്ഷെ ചിപ്പിയുടെ ബ്ലഡും അതുപോലെ തന്നെ ആകാശിൻ്റെ ബ്ലഡും തമ്മിൽ നല്ല മാച്ചുണ്ട്. ആകാശാണ് ചിപ്പിയുടെ അച്ഛൻ എന്ന രീതിയിലാണ് ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്. അത് വായിക്കുന്ന ഇഷിത ആകെ തകർന്നു പോകുക കേട്ടോ. എന്താ ഡോക്ടറിൻ്റെ വായിലിപ്പം നാക്കില്ലേ, ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് അതൊന്ന് പറയാണ്, എന്താ ഇപ്പം മനസ്സിലായില്ലേ മഹേഷിൻ്റെ മകളല്ല എൻ്റെ മകളാ ചിപ്പിന്ന്. പിന്നെ മഹേഷ് എടുത്ത് വളർത്തുന്നുണ്ട്, മഹേഷ് ഇത്ര നാളെ കൂടെ കൊണ്ട് നടന്നതല്ലേ, അയാളെ വേദനിപ്പിക്കേണ്ട എന്ന് വെച്ചാൽ ചെറിയൊരു സൗജന്യം ഞാൻ ചെയ്തു കൊടുത്താണ്. പക്ഷെ അത് എപ്പോഴും ചെയ്തു തന്നില്ലേ വരില്ല, ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചിപ്പിനെ കൂട്ടിക്കൊണ്ട് പോകും, മോളെ ടാറ്റാ, മോളുടെ അച്ഛനാണ്ടോ ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ രചനയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകുകയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത പൊട്ടിക്കരയാട്ടോ. മഹേഷിനാണെങ്കിൽ ആകെ നെഞ്ചു പെടുന്ന വേദനയാണ്. പെട്ടെന്ന് മഹേഷിൻ്റെ മുഖത്തേക്ക് ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുവാണ്. എന്നിട്ട് പറയണ്ട, അവരത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെന്താന്നും പറയാതിരുന്നെന്ന് പറയുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. ഇഷിത പറയണ്ട, ഓ അപ്പം നിങ്ങൾക്കറിയാലേ നിങ്ങളുടെ മകളല്ല ചിപ്പിന്ന്, അതല്ലേ ഈ മൗനത്തിൻ്റെ രഹസ്യം എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ആകെ തല കുമ്പിട്ട് തന്നെ നിൽക്കുവാണ്. അതെ, അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ മകളല്ല ചിപ്പിന്ന്, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, അത് തന്നെയാണ് നിങ്ങൾ ചിപ്പിനെ ഇത്ര അകറ്റണത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വന്തം മകളാണെന്നുണ്ടെങ്കിൽ ഇത്ര അകറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയായിരുന്നു, എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് അപ്പോൾ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചതല്ലേ, ആകാശിനെ തോൽപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തതാണ് അപ്പോൾ ഇതൊക്കെയല്ലേ. ശരിക്കും പറഞ്ഞാൽ ആകാശല്ല ചതിയൻ, നിങ്ങളാണ് ചതിയൻ. ചതിച്ച് എന്നെ കല്യാണം കഴിച്ചു ചിപ്പീനെ സ്വന്തമാക്കാൻ വേണ്ടി. പക്ഷെ സത്യങ്ങളൊക്കെ പുറത്തു വന്നു. ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഞാൻ എന്തിനാ നിങ്ങളുടെ കൂടെ വരുന്നത്, എന്തിനാ നിങ്ങളുടെ ഭാര്യ പദ പദവി എനിക്ക്, എനിക്കിനി അതിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന് ഇഷിത പറയാണ്. മഹേഷിന് സങ്കടം വരുന്നുണ്ടെങ്കിൽ പിടിച്ച് നിൽക്കണം, കാരണം അത്ര തകർന്നിരിക്കണം മഹേഷ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ഇഷിത പെട്ടെന്ന് തന്നെ താലിമാല ഊരുവാട്ടോ. ഊരിയിട്ട് മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ദേ താൻ കെട്ടിയ താലി, ഇനി എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകുകയാണ്. മഹേഷ് ആ താലി ചുരുട്ടി പിടിച്ചിട്ട് കയ്യെ പിടിച്ച് പൊട്ടിക്കരയുവാട്ടോ. കാരണം ഇഷിത താലി ഊരി വെച്ച് പോയി, ഇനി ഇഷിതയും താൻ ഇഷിതയും പോയി ചിപ്പി നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു, താൻ എന്തിനു ജീവിച്ചിരിക്കണം എന്നൊരു അവസ്ഥയിൽ വരെ മഹേഷ് എത്തുവാണ്. അങ്ങനെ മഹേഷ് പൊട്ടിക്കരയുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്, ഇഷിത താലി ഊരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇഷിത തിരിച്ചു പോണത് ഇഷിതയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാഷ് ചോദിക്കണ്ട, എന്താ മോളെ എന്താ കാര്യം ചോദിക്കുമ്പോൾ നിന്റെ താലി എവിടെയെന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. അത് ആ താലിക്ക് വലിയ ബലമില്ല അമ്മേ, അതുകൊണ്ട് അത് ഊരി വെക്കേണ്ടി വന്നു. മോളെ നീ എന്തൊക്കെയാ പറയണത്, കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയുള്ളൂ, താലിക്ക് ബലമില്ലെന്നോ, നീ എന്തൊക്കെയാ പറയണമെന്ന് ചോദിക്കുമ്പോൾ മാഷിനെ മനസ്സിലായി താലി ഇഷിത ഊരി കൊടുത്തിട്ടാണ് വന്നതെന്ന്. മോളെ അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ്. അതെ ഏച്ചാ, മഹേഷിനെല്ലാം അറിയായിരുന്നു, നമ്മളെ കൂടെ എല്ലാവരും ചതിക്കുമായിരുന്നു അയാൾ. ഇനി അയാളെ ഭാര്യ പദവി എനിക്ക് എന്തിനാ അച്ഛാ, എനിക്ക് വേണ്ട.
എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പറയാണ്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ ഇഷിത റൂം അടിച്ച് വാതിൽ കുറ്റിയാട്ടോ. മോളെ മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എന്താ മോ മാഷ് നമ്മുടെ മോൾക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, പ്രിയാമണി ഇനി താൻ സത്യങ്ങൾ അറിയണം, താൻ അറിഞ്ഞില്ലെങ്കിൽ അറിയാണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസം ഞാൻ തൻ്റെ അടുത്ത് മറച്ചു വെച്ച രഹസ്യം ഞാൻ തന്നോട് പറയാൻ പോവാണ്. നമ്മൾ വിചാരിച്ച പോലെ ചിപ്പി മഹേഷിൻ്റെ മകളല്ല. ഏ മാഷ് എന്തൊക്കെയാ പറഞ്ഞത്? ചിപ്പി മഹേഷിൻ്റെ മകളല്ലെന്നോ? പിന്നെ ആരുടെ മകളാ ചിപ്പി എന്ന് ചോദിക്കുമ്പോൾ അത് രജനിയിലെ ആകാശിനുണ്ടായ മകളാണ്. മാഷേ ദേ ഇതൊക്കെ വെറുതെ ആണ് കേട്ടോ, വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി എല്ലാവരും പറയല്ലേ, ഇത് എല്ലാവരും കൂടി എന്നെ ഏപ്രിൽ ഫൂൾ ആക്കല്ലേ, ഇതൊക്കെ വെറുതെ തമാശയല്ലേ? അടോ പ്രിയാമണി, ഇതൊക്കെ തമാശയായിട്ട് ആരെങ്കിലും പറയോടോ? ഒരിക്കലും ഇതൊന്നും തമാശയല്ല, സത്യമാണ്. നമ്മൾ വെച്ച പോലെ മഹേഷിൻ്റെ മകളല്ലോടോ ചിപ്പി, അത് ആ ആകാശിൻ്റെ മകളാണ്. അതറിഞ്ഞിട്ടാണ് നമ്മുടെ മകൾ തകർന്നു പോയത്. അതുകൊണ്ടാ താലി ഊരി കൊടുത്ത് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാലും മാഷെ ഞാൻ ചോദിച്ചതല്ലേ നമ്മുടെ മകളെ ചതിക്കുഴിയിലേക്കാണോ പറഞ്ഞയച്ചതെന്ന്. അപ്പം മാഷൊന്നും മിണ്ടിയില്ല. അവൾക്ക് കല്യാണത്തിന് സമ്മതമില്ലാണ്ട് പോലും മാഷ് നിർബന്ധം പിടിച്ചിട്ടാ ഇവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എല്ലാത്തിനും കാരണം മാഷാണ് എന്ന് പറയാണ്. അത് കേൾക്കണ മാഷാകെ തകർന്നു പോവാണ്. ശരിയാ, എല്ലാത്തിനും കാരണം ഞാനാണ്. എൻ്റെ മോ മോള് കല്യാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ നിർബന്ധിച്ചു മഹേഷിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. എന്നിട്ട് അവൾക്കെല്ലാം നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം ഞാനാണ് എന്ന് പറഞ്ഞിട്ട് മാഷും ആകെ കരയാട്ടോ. മഹേഷ് അന്ന് രാത്രി വല്ലാത്ത കുടിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് വരുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ഈ സത്യങ്ങൾ വീട്ടുകാരോടും പറയേണ്ടത്, ചിപ്പി എൻ്റെ മകളല്ല ആകാശിൻ്റെ മകളാന്നുള്ള സത്യം മഹേഷിൻ്റെ വീട്ടുകാർത്തും പറയാണ്. അത് കേട്ട് തകർന്നു പോവാണ് സ്വപ്നവല്ലിയൊക്കെ. സ്വപ്നവല്ലിയൊക്കെ പറയണ്ട, മോനെ ഇതൊന്നും സത്യമല്ല, നിന്നെ പറ്റിക്കുവാണെന്ന് പറയുമ്പോൾ ഇല്ല, അയാളുടെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ആകെ തകർന്നു പോകുന്ന ഭാഗമാണ് കേട്ടോ നമ്മൾ നാളെ മറ്റന്നാളെ ആയിട്ട് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.